ഒരു കോഴിക്കോട് യാത്രയിലാട്ടോ ഞാൻ. തൊട്ട് മുമ്പിലായിട്ടൊരു K S R T C ബസ്സുണ്ട്. ഇത് മലപ്പുറം, തിരുവനന്തപുരത്ത് നിന്ന് മലപ്പുറത്തോട്ട് പോകണേ. എന്നാൽ രാത്രി ഒമ്പത് ഇരുപതിന് എടുത്ത ബസ്സാണ്. ഏകദേശം കാലത്ത് ആറ് മണി ഏഴ് മണിയോടുകൂടി മലപ്പുറത്ത് എത്തേണ്ടതായിട്ടുള്ളൊരു ബസ്സാണ്. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. കുറ്റിപ്പുറത്ത് എത്തണേ ഉള്ളൂ. ഞാൻ കുറ്റിപ്പുറം നമ്മൾ കുറ്റിപ്പുറം ടൗണിലേക്ക് ചെല്ലുന്നതിന് മുമ്പുള്ള ആ നിലയുടെ ക്രോസിംഗ് ആണ്. ആ പാലത്തിലേക്കാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലേക്ക് ആണ് കയറിയിരിക്കുന്നത്. തൊട്ട് ഇടതുവശത്തായിട്ട് തന്നെ പുതിയ ഹൈവേ പോകുന്നത്, നാഷണൽ highway അറുപത്തിയാറ് പോകുന്നത് കാണാം. അത് നമ്മൾ പാലത്തേടെ കടന്നു പോകുമ്പോഴുള്ള കാഴ്ചയാണ്. നിളാനദിയുടെ മനോഹരമായ കാഴ്ചകളുണ്ട്. അതേപോലെ ഇതിൻ്റെ സൈഡിൽ ആ പുതിയ റോഡ് പോകുന്നതിൻ്റെ കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് ആ കുറ്റിപ്പുറം മുതൽ വളാഞ്ചേരി വരെയുള്ള ഈ ഹൈവേ അറു നാഷണൽ highway അറുപത്തി ആറിൻ്റെ പുതിയ റോഡിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഏതായാലും കുറ്റിപ്പുറം ടൗണിലേക്ക് ഇപ്പോൾ ഏതായാലും ബസ് പോകുന്നുണ്ടാവും. ബസ്സിൽ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് വരെ ഒന്ന് പോയിച്ച് തിരിച്ച് വന്നിട്ടായിരിക്കും നമ്മുടെ ഈ ഇതിലേക്ക് കയറുന്നത്. എന്നാലും ആ ഹൈവേയുടെ പണി ഏകദേശം മുഴുവൻ പൂർത്തിയായി അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി ഓടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഗതാഗത കുരുക്കിനൊക്കെ ഒരു ശമനം ആയി വരുന്നു എന്ന് തന്നെ പറയാം. ഏതായാലും ഒരുവിധം നല്ല ഉയരത്തിൽ തന്നെയാണ് ഹൈവേ നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും നല്ല ഒരു രീതിയിൽ തന്നെ അത് ഒരു കോട്ട പോലെയാണ് ശരിക്കും നമുക്കിപ്പോൾ ഇവിടുന്ന് ഈ കാണാൻ പറ്റുന്നത്. ഏതായാലും നമുക്ക് ആ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഇതാ ഇതാണ് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ്. നേരത്തെ ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ആ കുറ്റിപ്പുറത്തെ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ. ഇവിടെ നിന്നിപ്പോൾ ചെറിയൊരു ബ്ലോക്ക്. എന്തായാലും അവിടുന്ന് കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ ഹൈവേയിലേക്ക് കയറുന്നതിനായിട്ട് പോവുകയാണ്. നേരെ അത് നമ്മുടെ തൊട്ട് മുമ്പിൽ തന്നെ കാണാം നീല നിറത്തിൽ നീല പെയിന്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ടുള്ള ആ കാഴ്ചകളിലേക്ക് ഇവിടെ ക്രോസ് ചെയ്ത് നേരെ നമുക്ക് നേരെ ഈ പുതിയ റോഡിലേക്ക് ചെന്ന് കയറുന്നതിനായിട്ട് ആകാംക്ഷയോട് കൂടി തന്നെയാണ് ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹൈവേ തുറന്നു കൊടുത്ത് പിന്നെ ഈ ഒരു പ്രദേശങ്ങളിൽ തുറന്നു കൊടുത്ത പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഏകദേശം ഒരു മുപ്പത് അടിയോളം പൊക്കത്തിലാണ് സാധാ പഴയ റോഡിൽ നിന്ന് മുപ്പത് അടിയോളം ഉയരത്തിലാണ് ഇപ്പോൾ ഈ ഹൈവേ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഇതുപോലെ അത്തരത്തിൽ ഒരു ചെറിയ അപ്രോച്ച് റോഡ് ഉണ്ടാക്കി അതിലൂടെയാണ് നമ്മൾ ഹൈവേയിലേക്ക് കയറുന്നത്. അപ്പോൾ നല്ല മഴയുള്ളൊരു ദിവസം കൂടെ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന വഴിക്കൊക്കെ നല്ല ബ്ലോക്കും തിരക്കും ഒക്കെ കാരണം ഇനിയിപ്പോൾ ഇവിടെ ഇതിലേക്ക് കയറുന്നതിൻ്റെ അവസ്ഥ എന്താണെന്ന് കൃത്യമായിട്ടൊന്നും നമുക്ക് എന്തെന്ന് ചെല്ലുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഈ ഒരു സ്ഥലത്ത്. ഏതായാലും ഇതാ നമ്മളങ്ങനെ ആ പഴയ റോഡിൻ്റെ ഭാഗത്തേക്കാണ് ചെന്ന് കയറുന്നത്. ഇവിടെ കുറച്ചുകൂടി പോയാലാണ് ആ ഹൈവേയിലെ ഇവിടുത്തെ ഹൈവേയുടെ പണികൾ ഫുള്ളായിട്ട് ഇവിടെ തീർന്നിട്ടില്ല. എന്നാലും വണ്ടികളൊക്കെ വിട്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ആ പഴയ റോഡിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ പോകുന്നത്. തൊട്ട് സൈഡിൽ കൂടെ ആയിട്ട് ആ ഹൈവേയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇത്തരത്തിൽ ഇവിടെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഒരു മേൽപ്പാലമാണ്. അതിൻ്റെ ഒരു ഹൈവേയിലെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അങ്ങേ സൈഡിൽ ആയിട്ടാണ് ആ പണികൾ ഫുള്ളായിട്ട് നടന്ന് നടന്നു വരുന്നേ ഉള്ളൂ. ഏകദേശം പണി തീരാറായിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് കയറി ചെന്നിട്ടായിരിക്കും നമ്മൾ. ഇതാണ് പഴയ റോഡിൻ്റെ പഴയ ഹൈവേയുടെ ഭാഗം. അപ്പോൾ ഈ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് കയറി ചെന്നാലാണ് നമുക്ക് ആ കാഴ്ചകൾ ഫുള്ളായിട്ട് കാണാൻ പറ്റുള്ളൂ. വലത്ത് വശത്തൊക്കെ ശരിക്കും ഈ ഹൈവേയുടെ പണികൾക്ക് വേണ്ടിയിട്ട് ഹൈവേയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടും ആ സൈഡിൽ മണ്ണെടുത്തിരിക്കുന്നതൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ കാണാം. ഏതായാലും നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് കടന്നു പോകാനും പറ്റില്ല. അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സൈഡിൽ ഹൈവേയുടെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിലുള്ള റഷായിട്ടുള്ള ദിവസം തന്നെയാണ്. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ ആ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴാണ് വീണ്ടും ആ ഒരു നമ്മൾ താഴത്തേക്ക് വന്നിട്ട് വീണ്ടും ഹൈവേ തൊട്ട് മുകളിലൂടെ പോകുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഈ ഇതിലെ പോകുമ്പോൾ കാണാവുന്നത്. ഈ മഴയുള്ളതുകൊണ്ട് തന്നെ നമുക്കൊന്നാമത് ദൃശ്യങ്ങൾ കൃത്യമല്ല. ഏതായാലും നമ്മളിപ്പോൾ ഹൈവേയുടെ ഭാഗത്തേക്ക് ഹൈവേയിലേക്ക് കയറിയിരിക്കുന്നു. ആ മനോഹരമായിട്ടുള്ള ഹൈവേയുടെ കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മുതലാണ് ഇപ്പോൾ ഹൈവേ ഫുള്ളായിട്ട് ഓപ്പണായിട്ട് തുറന്ന് ഓപ്പണായിരിക്കുന്നത്. അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും വളരെ അതിമനോഹരമായിട്ട് എല്ലാ അത്യാവശ്യം പണികളെല്ലാം തീർന്ന് ഇനിയിപ്പോൾ രാത്രി ഉള്ള ലൈറ്റിങ്ങുകൾ ചെയ്യാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആ മനോഹരമായിട്ടുള്ള ഹൈവേയിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഒരു സാഫ് സ്വപ്നം യാഥാർത്ഥ്യമായിട്ടില്ല. കാരണം നമ്മൾ അടുത്ത കാലത്തൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുപോലെ ഇത്ര വീതിയുള്ള റോഡ് റോഡിലൂടെ ഇതിലെ യാത്ര ചെയ്യാന്നുള്ള കാര്യങ്ങൾ. കാരണം പല പ്രാവശ്യം ഞാൻ ഇവിടെ വരുമ്പോൾ ഈ ഒരു സ്ഥലം ചുങ്കപ്പാതയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്നുള്ള ബോർഡുകളൊക്കെ ആയിരുന്നു പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ എല്ലാ വീടിൻ്റെ ഗേറ്റിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും ആ ഒരു സ്ഥിതിക്കൊക്കെ വ്യത്യാസം വന്നിരിക്കുന്നു. അത്ര ഏകദേശം പണ്ട് പോയിരുന്ന റോഡിനേക്കാളും ഒരു ഇരുപത് അടിയോളം താഴെ കൂടിയാണ് ഹൈവേ കടന്നു പോകുന്നത്. രണ്ട് സൈഡിലും മണ്ണ് അരിഞ്ഞിറക്കിയ കാഴ്ചകളെ കാണാവുന്ന പോലെ അങ്ങ് അകലെ നിൽക്കുന്ന നിൽക്കുന്ന മലനിരകളുടെ കാഴ്ചകൾ, രണ്ട് സൈഡിലുള്ള സൈഡിലേക്ക് പോകുമ്പോഴത്തേക്കും ശരിക്കും തെങ്ങും തോപ്പുകളുടെ അതുപോലെ ആ സൈഡിലെ കാഴ്ചകളൊക്കെ ഇപ്പോൾ അതിമനോഹരമായിട്ടാണ്. ഏതായാലും നല്ല സ്പീഡിൽ തന്നെയാണ് വണ്ടി പോകാൻ പറ്റുന്നത്. ഏകദേശം ഇവിടെ എൺപത് കിലോമീറ്ററാണ് കാറിന് അനുവദിച്ചിരിക്കുന്ന ഏറ്റവും കൂടിയ ദൂരം എന്ന് പറഞ്ഞാൽ സ്പീഡെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബസ്സുകൾക്ക് അറുപത്തി അഞ്ച് കിലോമീറ്റർ വരെ പോകാമെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ ഭാരവാഹനങ്ങൾക്ക് ബസ് ലോറികൾ പോലെയുള്ളവർക്ക് അമ്പത് കിലോമീറ്ററാണ്. അതുപോലെ ഓട്ടോറിക്ഷ, ടൂ വീലർ ഒന്നും ഇതിലേക്ക് കയറുന്നതിനായിട്ടുള്ള അനുമതി ഇല്ല എന്നുള്ളതാണ് ആ സൈഡിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഫുള്ളായിട്ട് ഇതിൻ്റെ പണി തീരാത്തതുകൊണ്ട് കുറച്ച് താമസം കൂടെ വരും ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം എല്ലാ വണ്ടികളും കടത്തി കടത്തി വിടുന്നുണ്ട് എനിക്ക് തോന്നുന്നു. മിക്കവാറും ബൈക്കുകളൊക്കെ ഇട തടവില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ട് ഫുള്ളായിട്ട് തുറന്നു വരുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള നാല് വീലൻ വണ്ടികൾക്ക് മാത്രമായിരിക്കും ഇതിലെ ഇതിലൂടെയുള്ള യാത്ര എന്നുള്ളതാണ് ഈ സൈഡിലൊക്കെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസാണ് വച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അപ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും അറിയാവുള്ളൂ. ഏതായാലും ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഭാഗത്ത് ഒരു നിർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂരിയാറെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇത്തരത്തിൽ പണിത് വെച്ചിരുന്ന റോഡ് കുറച്ച് ഒലിച്ചു പോകുന്ന ഒരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ പ്രത്യേകിച്ച് അതിൽ പൈലടിച്ച് കാല് വെച്ച് അതിൻ്റെ മുകളിലൂടെ ഗേഡർ നിർത്തി ആ തരത്തിൽ ആ സംവിധാനം വീണ്ടും ഒരുക്കിക്കൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും പോകുന്ന വഴിക്ക് നമുക്ക് ആ കാഴ്ചകളും കൂടെ കാണാം. ഏതായാലും നമ്മൾ നല്ല സ്പീഡിൽ തന്നെയാണ് ഇത്തരത്തിൽ ഈ റോഡ് ഫുള്ളായിട്ട് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് കൃത്യമായിട്ട് ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് നമുക്ക് കോഴിക്കോട് എത്തുന്നതിനുള്ള ഒരു സാധ്യതകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു. ഇപ്പം ഇന്നിപ്പോൾ എത്ര നേരം എടുക്കുന്നത് എനിക്കറിയില്ല. ഇപ്പം തന്നെ ഓൾറെഡി ഞാൻ രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് ആയി കഴിഞ്ഞു ഞാൻ തൃശ്ശൂരിൽ നിന്ന് പോന്നിട്ട്. സാധാരണ കൃത്യം ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ നമ്മൾ കുറ്റിപ്പുറമൊക്കെ പാസ് ചെയ്യാറുള്ളതാണ് തൃശ്ശൂരിൽ നിന്ന്. പക്ഷെ ഇപ്പോൾ ഇന്ന് ഒരുപാട് ഇതായിരുന്നു. ഇതുപോലെ കൃത്യമായിട്ട് എക്സിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് ഉള്ള സ്ഥലത്ത് എക്സിറ്റിൽ നിന്നും നമ്മൾ കയറേണ്ട സ്ഥലത്ത് പ്രത്യേകം എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളാണ്. ഹൈവേയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനും അതേപോലെ ഹൈവേയുടെ ഉള്ളിലേക്ക് കയറാനും ഒക്കെ പ്രത്യേകം പ്രത്യേകം ഇതാണ്. ഏതായാലും അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് നമ്മൾ ആ സർവീസ് റോഡിൽ കൂടെ പോകുമ്പോൾ ഹൈവേയുടെ കാഴ്ചകൾ അടിപൊളി നല്ല സൂപ്പറായിട്ട് പണിത് വെച്ചിരിക്കുന്നത് കാരണം. അതുപോലെ ഇത്തരത്തിൽ ഇവിടെ നമ്മളിപ്പോൾ വളാഞ്ചേരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് മിക്കവാറും തിരിഞ്ഞ് റൈറ്റ് തിരിഞ്ഞായിരിക്കും വളാഞ്ചേരിയിലേക്കുള്ള പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഇത്തരത്തിൽ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദൂരം കൂടെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കൂടെ ഒന്നോ രണ്ടോ കിലോമീറ്റർ അകലെയാണ് വളാഞ്ചേരിക്ക് ഒന്നോ രണ്ടോ കിലോമീറ്റർ അകലെയൂടെയാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. അതേപോലെ മിക്കവാറും ടൗണുകൾക്കൊക്കെ ഇതേ തരത്തിൽ ബൈപ്പാസ് ചെയ്തിട്ടാണ് ഹൈവേ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ ടൗണുകളിലെ തിരക്കൊന്നും ശരിക്കും ഈ ഹൈവേയെ ബാധിക്കില്ല. അതായത് വളാഞ്ചേരിയിലെ കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. വളാഞ്ചേരി ടൗണൊക്കെ കണ്ടില്ലേ, പണ്ട് ഇത്ര തിരക്കുണ്ടായിരുന്നു, ബ്ലോക്ക് ഉണ്ടായിരുന്നതായിട്ടുള്ള ടൗണാണ്. അപ്പോൾ ആ ഹൈവേ വന്നതോടുകൂടി ഒരു പ്രശ്നവുമില്ല, എല്ലാം നല്ല ക്ലിയറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു വീഡിയോ ഹൈവേയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ആയിട്ടുള്ള വീഡിയോകളായിട്ട് വീണ്ടും കാണാം. ഇപ്പോൾ തൽക്കാലം ഈ വീഡിയോയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഞാൻ കോഴിക്കോടിനുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം. ഏതായാലും വളാഞ്ചേരി ടൗണിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കടന്നു പോകാൻ പറ്റുന്നു.